കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മൾക്കെല്ലാവർക്കും ആവശ്യമുള്ള ഒന്നാണ് ധനം അല്ലെങ്കിൽ പണം. ഈ പണത്തിനെ എങ്ങനെയാണ് നമ്മൾ സ്വന്തമാക്കുക? പണം എങ്ങനെയാണ്? ജോലി ചെയ്തിട്ടും പണം കിട്ടുന്നില്ല, മനസ്സിൽ പല കാര്യങ്ങളും ചിന്തിച്ചിട്ടൊന്നും വർക്കൗട്ട് ആവുന്നില്ല. ഇനി എങ്ങനെ നമുക്ക് പണം നേടാൻ പറ്റും? വീട്ടിൽ പ്രസ് വെച്ച് അച്ചടിച്ചെടുക്കാൻ പറ്റില്ല. നമ്മൾക്ക് നമ്മളുടെ അനുഭവത്തിലൂടെ പണത്തെ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സരളമായ രീതി അത് ഞാൻ പറഞ്ഞു തരാം. നമുക്കത് ആവർത്തിക്കുകയും ചെയ്യാം. ആർക്കും ചെയ്യാവുന്നൊരു ടിപ്സാണിത്. സാധാരണ പറയാറുണ്ട്, ഒരു നുള്ളു ഉപ്പ് കൊണ്ട് ധനവാനാകാം എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് ആർക്കും ഈ ടിപ്സുകൾ ആവർത്തിച്ചാൽ. പക്ഷെ ഒന്നുണ്ട്, നമ്മുടെ മൈൻഡ്, നമ്മുടെ മനസ്സ്, അതിനെ നമ്മൾ എന്ത് ചെയ്യണം? സെറ്റ് ചെയ്ത് വെക്കണം. നമ്മുടെ മനസ്സിനെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ ഒരു ക്യാമറ സെറ്റ് ചെയ്ത് വെക്കുന്ന പോലെ നമ്മുടെ മനസ്സിനെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. മനസ്സിനെ എങ്ങനെ സെറ്റ് ചെയ്യുമെന്ന് ആർക്കും അറിയില്ല. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. പണം ഉണ്ടാക്കാനല്ല പഠിക്കേണ്ടത്, മനസ്സിനെ സെറ്റ് ചെയ്യാനാണ് പഠിക്കേണ്ടത്. നമ്മുടെ മനസ്സിനെ സെറ്റ് ചെയ്ത് റീപ്രോഗ്രാം ചെയ്ത് പ്രോഗ്രാം ചെയ്ത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അനുഭവത്തിലൂടെ എന്താണ് പണത്തെ എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന സരളമായ മാർഗങ്ങൾ. ഒന്ന്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യണം കേട്ടിട്ട് ഇതിനെ ഓരോരുത്തരും ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒരു 11 പ്രാവശ്യം വെച്ച് അല്ലെങ്കിൽ ഒരു 25 പ്രാവശ്യം വെച്ച് നിങ്ങൾ രാവിലെയും വൈകുന്നേരം, രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെയും നിങ്ങൾ ഈ പറയുന്ന, ഞാൻ ഈ പറയുന്ന മാർഗങ്ങളെ നിങ്ങൾ ഒരു ബുക്ക് എടുത്ത് വെച്ചിട്ട് ഒരു നോട്ട്ബുക്ക് വാങ്ങിച്ചിട്ട് അതിലെഴുതുക. നിങ്ങളത് എഴുതിക്കൊള്ളുക. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എഴുതിക്കൊള്ളുക. നിങ്ങളൊന്നും ചിന്തിക്കേണ്ട, പണം എവിടുന്നോ വരുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എഴുതിക്കൊള്ളുക. ചിലപ്പോൾ ലോട്ടറി അടിച്ചിട്ടാവാം, ചിലപ്പോൾ മറ്റാരെങ്കിലും കൊണ്ട് തന്നിട്ടാവാം, ചിലപ്പോൾ കടം ചോദിച്ച വ്യക്തി തന്നിട്ടാവാം, ചിലപ്പോൾ ബിസിനസ്, എങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് എവിടുന്ന് കിട്ടുന്നു നമ്മളിപ്പോൾ ചോദിക്കണ്ട. എങ്ങനെ കിട്ടുന്നു, ഞാൻ തരുമെന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കാം കളിയാക്കി. പക്ഷെ ഞാനല്ല തരുന്നത്, ദൈവം നമുക്ക് കൊണ്ടുതരാം. അപ്പം നമ്മളിപ്പോൾ ചെയ്യേണ്ട ചെറിയ ടിപ്സ്, ഇപ്പം ആർക്കും ജോലിയില്ല, വെറുതെ വീട്ടിലിരിക്കുകയാണ്, സമയം പോകുന്നില്ല, പണിക്കും പോകാൻ വയ്യ, മഴയാണ്, കാറ്റാണ്, പല പ്രശ്നങ്ങളുണ്ട്. അപ്പം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോട്ട്ബുക്ക് വാങ്ങിച്ചിട്ട്, അല്ലെങ്കിൽ വീട്ടിൽ പഴയ നോട്ട്ബുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡയറി എടുത്തിട്ട് ഡയറിയിലെ ആദ്യത്തെ പേജിൽ നിങ്ങൾ ഒരു പ്രാവശ്യം 1 2 എന്ന നമ്പർ ഇട്ടിട്ട് 25 പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും നിങ്ങൾ എഴുതുക. ആദ്യത്തെ സരളമായ മാർഗം എഴുതേണ്ടത്, ഞാൻ പണം ഇഷ്ടപ്പെടുന്നു. സിമ്പിൾ കാര്യമാണ്. ഞാൻ പണം ഇഷ്ടപ്പെടുന്നു. ഒന്ന്, ഇതിനെ നിങ്ങളൊരു 25 പ്രാവശ്യം എഴുതുക. രണ്ടാമത്തത്, ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. ഇഷ്ടപ്പെടുന്നു, അത് തന്നെയാണല്ലോ ഇതും. പണം എന്നെയും സ്നേഹിക്കുന്നു. രണ്ടാമത്തത്, പണം എന്നെയും സ്നേഹിക്കുന്നു. I love money loves money, money loves me. I love money, money loves me. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, പണം എന്നെയും സ്നേഹിക്കുന്നു, പണം എന്നെയും സ്നേഹിക്കുന്നു. രണ്ടാമത്തെ ടിപ്പ്. മൂന്നാമത് നിങ്ങൾ എഴുതേണ്ടത്, പണം എൻ്റെ ജീവിതത്തിൽ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് തരുന്നില്ല എങ്കിൽ 10 പ്രാവശ്യം നിങ്ങൾ 21 ദിവസം അടുപ്പിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിന് കുറച്ച് പണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും. പണം എൻ്റെ ജീവിതത്തിൽ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു. തുടർച്ചയായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് പണം വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത നാലാമത്തത്, ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നു. ഒന്നുകൂടെ പറയാം. ഒന്നാമത്തത് ഞാൻ പണം ഇഷ്ടപ്പെടുന്നു. രണ്ടാമത്തത് ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. മൂന്നാമത്തത് പണം എൻ്റെ ജീവിതത്തിൽ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു. 4, ഞാൻ പണത്തെ ആകർഷിക്കുന്ന അതിശക്തമായ ഒരു കാന്തമാണ്. 5, പണം സമൃദ്ധിയോടെ എന്നിലേക്ക് ഒഴുകുന്നു. പണം സമൃദ്ധിയോടെ എന്നിലേക്ക് ഒഴുകുന്നു. ഈ 5 കാര്യങ്ങളും 1 2 നമ്പർ ഇട്ട് ഈ 5 കാര്യങ്ങളും ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് രാവിലെ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ ചായ കുടി കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യുക, ഒരു 25 പ്രാവശ്യം നിങ്ങൾ എഴുതുക. 25 പ്രാവശ്യം എഴുതാൻ മടിയുള്ളവർ 11 എഴുതുക. ഏറ്റവും കൂടുതൽ എഴുതിയാൽ അത്രയും നല്ലത്. അത് എഴുതി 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 നിങ്ങളുടെ ഉപബോധ മനസ്സിനെ ഒരു ബൈഹാർട്ട് പോലെ അങ്ങ് പഠിപ്പിച്ചു കൊടുക്കുക. പണം എന്നിലേക്ക് സമൃദ്ധിയോടെ ഒഴുകിയെത്തുന്നു, ഒഴുകിയെത്തുന്നു, ഒഴുകിയെത്തുന്നു. ഇങ്ങനെ അങ്ങോട്ട് എഴുതി പഠിപ്പിക്കുക. കൊച്ചു പിള്ളേർ ഇമ്പോസിഷൻ എഴുതുന്ന പോലെ നിങ്ങൾ ഇരുന്നൊരു നോട്ട്ബുക്ക് എടുത്ത് വെച്ച് ഇമ്പോസിഷൻ എഴുതുക. നിങ്ങൾ നോക്കുക, 500 രൂപ കിട്ടാനുള്ള നിങ്ങൾക്ക് ഒരു 300 രൂപയെങ്കിലും ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. എവിടുന്ന് എന്നുള്ളത് പിന്നീടുള്ള ചോദ്യം. അതുകൊണ്ട് അത് ചെയ്യാൻ നോക്കുക. സരളമായ രീതിയാണ് ധനത്തെ ആകർഷിക്കാനും ധനത്തെ നേടാനുള്ള getting the right attitude towards the money എന്ന് പറയുന്നത് ഇങ്ങനെയാണ് നമ്മൾ നേടിയെടുക്കാൻ നോക്കുക. മാസ്മരികതയിലേക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം മാറുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും.